Kassi Bhai ആട്ടോ. അപ്പോൾ ഓണക്കാലമായതുകൊണ്ട് തന്നെ ഒരുപാട് പേര് നമ്മൾ ട്രെയിനിൻ്റെ കുറേ കാര്യങ്ങൾ വിളിച്ച് ചോദിക്കാറുണ്ട്. ട്രെയിനിന് തിരക്കുണ്ടോ, അതുണ്ടോ, ഇതുണ്ടോ എന്നൊക്കെ ചോദിച്ച് ഓരോരുത്തർ വിളിക്കാറുണ്ട് കേട്ടോ. നല്ല തിരക്കൊക്കെ ഉണ്ട് കൂട്ടുകാരെ. കാരണം വെച്ച് കഴിഞ്ഞാൽ ഓണ സീസണാണ്, സ്കൂൾ പൂട്ടിയ സമയമായിട്ട് എല്ലാവരും ഇനിയിപ്പോൾ അങ്ങോട്ട് നമ്മുടെ വടക്കുന്ന് തെക്കോട്ട്, തെക്കുന്ന് വടക്കോട്ടൊക്കെ ആൾക്കാർ പോയി വന്നുകൊണ്ടിരിക്കുന്ന സമയമല്ലേ. അപ്പം ട്രെയിൻ നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ മിക്ക ആൾക്കാരും ആശ്രയിക്കുന്ന ട്രെയിൻ എന്ന് വെച്ചാൽ മാവേലി മലബാർ അല്ലെ പരശുറാം എക്സ്പ്രസ്, ഇങ്ങനെ പഴയ പണ്ട് തൊട്ടേയുള്ള ഒന്ന് രണ്ട് വണ്ടികളാണ്. അതൊന്നും അല്ലാണ്ട് ഇപ്പം നമ്മളെ കേരളത്തിലൂടെ ഒരുപാട് ട്രെയിനുകൾ ഓടുന്നുണ്ട് കേട്ടോ. കൂടാതെ ഇതാ ഇപ്പം നമ്മളെ ഓണം പ്രമാണിച്ച് കുറച്ച് സ്പെഷ്യൽ ട്രെയിനുകളൊക്കെ പുറപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ മാവേലിക്ക് മലബാറിനൊക്കെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന് കിട്ടത്തില്ല. കാരണം നേരത്തെ ബുക്ക് ചെയ്ത് വെച്ച ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ആ ഒരു സമയത്ത് നമുക്ക് ഇതുപോലത്തെ ട്രെയിനുകളെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതായിരിക്കും ബുക്ക് ചെയ്യുമ്പോൾ. അപ്പം അതല്ല പിന്നെ കിട്ടിയില്ല പിന്നെ ജനറൽ കമ്പാർട്ട്മെൻറ്റാണ് ആശ്രയിക്കുന്നത്. അപ്പം ഈ ട്രെയിൻ മാവേലിക്ക് മലബാറിന് ജനറൽ കമ്പാർട്ട്മെൻറ്റ് നോക്കിയേ വേണ്ട, അത്ര തിര തിക്കും തിരക്കും ബഹളമൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ കൊച്ചുവേളി എക്സ്പ്രസ് പോലത്തെ എക്സ്ട്രാ വരുന്ന ട്രെയിനുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കുക. ഇപ്പം മംഗലാപുരത്ത് നിന്ന് കൊച്ചുവേളിക്കും അതുപോലെ കൊച്ചുവേളിയിൽ നിന്ന് മംഗലാപുരത്ത് തിരിച്ചും മറിച്ചൊക്കെ എക്സ്ട്രാ വീക്ക്ലി സ്പെഷ്യലുകളൊക്കെ ഓടുന്നുണ്ട് ചില ആഴ്ചയിൽ ഏതെങ്കിലും ഒന്ന് രണ്ട് ദിവസങ്ങളൊക്കെ. അതുപോലെ തന്നെയാണ് കൊല്ലത്തോട്ടൊരു എക്സ്പ്രസ് ഓടുന്നുണ്ട്. കൂടാതെ നമ്മുടെ കണ്ണൂരിൽ നിന്ന് പുതിയ ട്രെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. ട്രെയിൻ നമ്പർ അറുപത് മുപ്പത്തൊന്ന് കണ്ണൂർ ഷൊർണൂർ എക്സ്പ്രസ് ട്രെയിൻ. അതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ജനറൽ കമ്പാർട്ട്മെൻ്റ് ആണ്. അതുപോലെ തന്നെ ഷോ ഇവിടുന്ന് എട്ട് പത്തിന് പുറപ്പെട്ട് പന്ത്രണ്ട് മുപ്പതിന് ഷൊർണൂരെത്തും. ഷൊർണൂരിൽ നിന്ന് മൂന്ന് എത്ര മണിക്കാണ് നോക്കട്ടെ, ഷൊർണൂരിൽ നിന്ന് മൂന്ന് നാൽപ്പതിന് പുറപ്പെട്ടിട്ട് കണ്ണൂർ ഏഴ് നാൽപ്പതിന് എത്തും ചെയ്യും. അതൊരു എക്സ്പ്രസ് ട്രെയിൻ മാത്രമല്ല, ഫുൾ ജനറൽ കമ്പാർട്ട്മെൻ്റായിട്ട് യാത്ര ചെയ്യും ചെയ്യും കേട്ടോ. കണ്ണൂർ, തലശ്ശേരി, മാഹി, വടകര എന്ന് പറഞ്ഞ സാധാരണ എക്സ്പ്രസ് ട്രെയിനുകൾ നിർത്തുന്ന എല്ലായിടത്തും ഈ വണ്ടി നിർത്തുകയും ചെയ്യും. ലോ പക്ക ലോക്കലല്ല, എന്നാലും സാധാരണ നമ്മുടെ എക്സ്പ്രസ് ട്രെയിൻ നിർത്തുന്ന പോലെ തന്നെ നിർത്തുള്ളൂ. അപ്പോൾ അത് നല്ലൊരു ഓപ്ഷനുള്ള വണ്ടി കേട്ടോ. കാരണം ഷൊർണൂർ ചെന്നിട്ട് ഷൊർണൂർ കണക്ഷൻ ട്രെയിനിന് പോകുന്നവർക്ക് പോവുകയും ചെയ്യാം, വലിയ എളുപ്പമുള്ള കാര്യമല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എളുപ്പമുള്ളൊരു വണ്ടിയാണ് അന്ത്യോദയ എക്സ്പ്രസ്. അത് ഫുള്ള് ജനറൽ കമ്പാർട്ട്മെൻ്റ് ഉള്ളൊരു വണ്ടിയാണ്. രാത്രിക്ക് പുറപ്പെടുന്ന വണ്ടിയാണ്. അതായത് മംഗലാപുരത്ത് നിന്ന് കൊച്ചുവേളി വരെ പുറപ്പെടു വരെ പോകുന്ന വണ്ടി കേട്ടോ. കണ്ണൂർ പത്ത് മണിക്കാണ് ടൈം. അത് ഈ പറഞ്ഞ ഫുള്ള് ജനറൽ കമ്പാർട്ട്മെൻറ്റാണ്. അതിന് കുറച്ച് സ്റ്റോപ്പ് കുറവാണ്. ആലപ്പുഴ വഴി പോകുന്ന വണ്ടിയാണ്. ഇവിടെ വിട്ട് കഴിഞ്ഞാൽ കോഴിക്കോട്, പിന്നെ തിരൂർ അങ്ങാണ്ടേ ഉള്ളൂ. തിരൂർ, ഷൊർണൂർ, തൃശ്ശൂർ, എറണാകുളം, ആലപ്പുഴ അങ്ങനെ പോകുന്ന വണ്ടിയാണ്. കുറച്ച് സ്റ്റോപ്പ് കുറവുള്ള വണ്ടിയാണ്. അപ്പോൾ അങ്ങനെ ലോങ് ഇപ്പോൾ തിരുവനന്തപുരത്തോട്ടൊക്കെ പോകുന്നവർക്കൊക്കെ കൊച്ചുവേളി വരെ സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു വണ്ടി തന്നെ കേട്ടോ. പക്ഷേ ഇപ്പോൾ സീസണിൽ ഇച്ചിരി തിരക്കൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട് വണ്ടിക്ക്. ഇപ്പോൾ എല്ലാം വണ്ടി എല്ലാവരും അറിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ വേറെ കാര്യം പറയട്ടെ, ഇപ്പം നമ്മൾ ആദ്യമൊക്കെ എന്താ വെച്ചാൽ എല്ലാ വണ്ടിക്കും മുമ്പിലും ബാക്കിലും ജനറൽ കമ്പാർട്ട്മെൻറ്റ് ഉണ്ടായിരുന്നു എക്സ്പ്രസ് ട്രെയിനൊക്കെ. ഇപ്പം നമ്മൾ അതായത് ലോങ്ങിൽ നിന്ന് വരുന്ന ഈ കൊച്ചുവേളി എക്സ്പ്രസ്സുകളൊക്കെ ഇല്ലേ, ലോങ് മംഗളയ്ക്കും നേത്രാവതിയല്ല, വേറെ കുറേ വണ്ടികൾക്കൊക്കെ, അതായത് ഈ ഇൻഡോർ എക്സ്പ്രസ് അങ്ങനത്തെ പറഞ്ഞിട്ട് ഒരുപാട് ട്രെയിനുകളൊക്കെ ഉണ്ട്. പിന്നെ അങ്ങനത്തെ ട്രെയിനുകൾക്കൊക്കെ ഏതെങ്കിലും ഒരു ഭാഗത്ത്, അതായത് ഹാപ്പ, നമ്മുടെ ഹാപ്പ എക്സ്പ്രസ് പോലത്തെ ട്രെയിനുകൾക്കൊക്കെ ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രം ജനറൽ കമ്പാർട്ട്മെൻറ്റ് ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും വരുന്ന സമയത്ത് ചിലപ്പോൾ അനൗൺസ്മെൻറ്റ് ചെയ്യും. അനൗൺസ്മെൻറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ വരുന്ന സമയത്ത് എൻക്വയറിയിൽ നോക്കിയിട്ട് തന്നെ കറക്റ്റ് വന്നു കഴിഞ്ഞാൽ ആ ഭാഗത്ത് ജനറൽ കയറാം. ഇത് ഞാൻ സാധാരണക്കാരുടെ ഒരു അവസ്ഥയാട്ടോ പറയുന്നത്. പെട്ടെന്ന് ഓടി വന്നിട്ട്, സാധാരണക്കാരല്ല, പെട്ടെന്ന് ഓടി വന്നിട്ട് ഒരു അത്യാവശ്യമൊക്കെ പോകുമ്പോൾ നമുക്ക് ബുക്ക് ചെയ്യാനൊന്നും പറ്റുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഉള്ളവരോട് മാത്രം, അങ്ങനത്തെ ഉള്ളവർക്ക് വേണ്ടി പറഞ്ഞ കാര്യമാണ്. പിന്നെ എന്താ പറയുക, പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പം നമുക്ക് മൊബൈലിലൊക്കെ ആപ്പുണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു ആപ്പിൽ ആപ്പ് നമ്മൾ ഫോണിൽ സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ട്രെയിൻ എവിടെ എത്തി, ട്രെയിനിൽ പോകേണ്ട കാര്യമൊക്കെ കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഞങ്ങളൊക്കെ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന വേർ is my train എന്ന് പറയുന്ന ഒരു ആപ്പാണ്. വേർ is my train എന്ന് പറയുന്ന ഒരു ആപ്പാണ്. അത് നമ്മൾ എന്താ പറയുക, സെറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ ട്രെയിനുകൾ എവിടെ എത്തി, എത്ര ലേറ്റ് ഉണ്ട് എന്നൊക്കെ കൃത്യമായിട്ട് അറിയാൻ പറ്റും. പക്ഷെ അതിനകത്തൊക്കെ വരുന്ന ഒരു കംപ്ലൈൻറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ കോച്ച് പൊസിഷനകത്ത് ചിലപ്പം വ്യത്യാസം വരാറുണ്ട്. അതുകൊണ്ട് നമ്മൾ ട്രെയിൻ എപ്പോഴും യാത്ര ചെയ്യുന്ന ഒരു അരമണിക്കൂറെങ്കിലും റെയിൽവേ സ്റ്റേഷൻ മുമ്പേ എത്താൻ ശ്രമിക്കുക പരമാവധി. എന്നിട്ട് എൻക്വയറിയിൽ നിന്ന് തന്നെ കറക്റ്റായിട്ട് നമ്മുടെ കോച്ച് പൊസിഷൻ മനസ്സിലാക്കി വരിക. കാരണം വെച്ച് കഴിഞ്ഞാൽ പത്ത് ഇരുപത്തിരണ്ട് കോച്ചുകളുണ്ടല്ലോ ട്രെയിനിന്. ഇതിന് നമ്മുടെ കോച്ച് എവിടെ വരിക എന്നല്ല. ഇപ്പം നമ്മളോടൊക്കെ ഏറ്റവും കൂടുതൽ ദിവസം ആയിരക്കണക്കിന് മേലെ ആൾക്കാർ ഇത് തന്നെ ചോദിച്ച് ചോദിച്ച് വരാറുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ വണ്ടിയുടെയൊക്കെ മിക്ക ദിവസവും കോച്ച് പൊസിഷൻ മാറി മറിഞ്ഞ് മാറി മറിഞ്ഞ് വരുന്നുണ്ട്. ഞങ്ങൾക്ക് കൃത്യമായിട്ടൊരു പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് കച്ചവടത്തെക്കാട്ടും ഏറ്റവും കൂടുതൽ ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു കാര്യം ഇത് തന്നെയാണ്. പക്ഷേ നമുക്ക് പറ അറിയുന്നെങ്കിൽ പറഞ്ഞു കൊടുക്കുന്ന കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചില ആൾക്കാർ പിന്നെ എന്തിനായിരിക്കുന്നത്, ചില ആൾക്ക് ചൂടൊക്കെ ആവും. അപ്പം ചിലപ്പം ഞമ്മക്ക് ചെറുതായിട്ട് അങ്ങോട്ട് ചെറുതായിട്ട് ചൂടാകേണ്ടി വരാറുമുണ്ട്. അപ്പം അങ്ങനെയൊക്കെ സംഭവമുണ്ട്. സംഭവം അറിയാത്തതുകൊണ്ടാട്ടോ പറഞ്ഞു തരാത്തത്. അപ്പം എന്തായാലും നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അവിടെ ചെന്നിട്ട് കറക്റ്റായിട്ട് എൻക്വയറിയിൽ നോക്കിയിട്ട് അതിൻ്റെ പൊസിഷൻ നോക്കിയിട്ട് വരികയാണെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി നിന്നിട്ട് ഇപ്പോൾ ഏറ്റവും മുമ്പിൽ പോയി നിന്നാൽ ചിലപ്പോൾ ഏറ്റവും പുറകിലായിരിക്കും. എന്നിട്ടും ആൾക്കാർ മണ്ടത്തരം ചെയ്യുന്നത് അതുവരെ ട്രെയിൻ ആ കോച്ച് വരെ ഓടി നടന്നൊക്കെ എത്തുമ്പോഴത്തേക്ക് ചിലപ്പോൾ വണ്ടി പുറപ്പെടുമ്പോൾ ഏതെങ്കിലും ഒരാൾ വണ്ടിക്കകത്ത് കയറും, ഒരാൾ ഇതാവും, ചില കുട്ടികളെ ആദ്യം വണ്ടി കയറ്റും, ചിലർക്ക് കയറാൻ പറ്റില്ല. എന്നിട്ട് തുള്ളലായി പിടിക്കലായി വലിക്കലായി ഒക്കെ ആകുമ്പോൾ ചിലരുടെ അബദ്ധത്തിൽ താഴെ പോകും, അപകടം സംഭവിക്കുകയും ചെയ്യും. മിക്ക ദിവസം നമ്മൾ ഈ പ്ലാറ്റ്ഫോമിലായതുകൊണ്ട് ഞാൻ വർഷം പത്തിരുപത് വർഷമായി റെയിൽവേ അല്ലേ, പല ഭാഗങ്ങളിലായിട്ട് പല കാഴ്ചകൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. നമ്മൾ ചെറിയൊരു കയ്യബദ്ധം, ചെറിയൊരു ബുദ്ധിമോശം കൊണ്ട് സംഭവിക്കുന്നതാണ്. പണ്ടത്തെ പോലെ ഒന്നല്ല, ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റൊക്കെ റെയിൽവേ സ്റ്റേഷൻ ട്രെയിൻ സ്റ്റോപ്പുള്ളൂ. പണ്ടൊക്കെ അഞ്ച് പത്ത് മിനിറ്റൊക്കെ നിർത്തുമായിരുന്നു, ഇപ്പം ഒന്നും ഇല്ല കേട്ടാ. അപ്പം സിഗ്നൽ ചില ആൾക്കാർ സിഗ്നൽ ശ്രദ്ധിക്കില്ല. ഇപ്പം കടയിലെ സാധനമൊക്കെ മേടിക്കാൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ മേടിച്ചിട്ട് സാധനങ്ങൾ എന്താണ് മനസ്സ് ഉദ്ദേശിക്കുക, എന്താ മേടിക്കാനുള്ളതെന്നുള്ളത് ആയിട്ട് പൈസയൊക്കെ കൃത്യമായിട്ട് പരമാവധി ചില്ലറയെല്ലാം കൊടുത്ത് പെട്ടെന്ന് കൊണ്ട് സാധനം മേടിച്ച് നമ്മൾ വണ്ടിയിലോട്ട് കയറാം. ചില ആൾക്കാർ കുട്ടികളൊക്കെ ഒരളിയിൽ ഒരു കുട്ടീനെ ഒരു എളിയിൽ കയ്യിലൊക്കെ പിടിച്ചിട്ട് കുട്ടികളെ കൊണ്ട് ഇറങ്ങിയിട്ട് കടയിൽ കൊണ്ട് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് തിരയുന്ന പോലെ നിന്ന് തിരയുന്ന കാണാം. അപ്പോഴത്തേക്ക് ചിലപ്പോൾ വണ്ടി പുറപ്പെടും, പിന്നെ കുട്ടികളെ കൊണ്ട് ചാടി കയറുന്നതൊക്കെ വലിയ അപകടമാണ് വിളിച്ചു വരുത്തുന്നത്. പിന്നെ ചില ആൾക്കാർ ട്രെയിനിൽ കയറ്റി വിടാൻ വേണ്ടി കുറേ ആൾക്കാർ വരും. അവർ വന്നിട്ട് എന്ത് ചെയ്തു, അവരും കൂടി ട്രെയിനകത്ത് കയറിയിട്ട് പിന്നെ ഇവിടുന്ന് പുറ കഥ പറഞ്ഞ് പോരാ ട്രെയിനിൻ്റെ ഉള്ളിൽ കയറുന്ന കുറേ കഥ പറഞ്ഞുകൊണ്ടിരിക്കും. ട്രെയിൻ പുറപ്പെടുമ്പം വ- വണ്ടി നിർത്തി തുള്ളും ചെയ്യും. അങ്ങനെ കുറേ അബദ്ധങ്ങൾ ഇവിടെ ചെയ്യാറുണ്ട് ആൾക്കാർ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. ആ പറയാൻ ഞാൻ ആരും അല്ലെന്ന് എനിക്കറിയെങ്കിലും പക്ഷെ കാണുന്നോട് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ തന്നെ ശ്രദ്ധിക്കുക. പിന്നെ എന്താ പറയുക, വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. പിന്നെ എന്നോട് കുറേ കൂട്ടുകാരിങ്ങനെ ഓണൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ചോദിച്ചുകൊണ്ടിരുന്നോണ്ട് വേണ്ടിയിട്ട് അതെന്തായാലും വീഡിയോ ചെയ്തിട്ട് നിങ്ങളെല്ലാവരോടും പറയാൻ വിചാരിച്ചു വന്ന കേട്ടോ. പുതിയ വിശേഷമായിട്ട് വീണ്ടും വരാം. എല്ലാവരോടും ബൈ ബൈ.